Hi, welcome to Suja's kitchen. ഇന്ന് നമുക്ക് സോഫ്റ്റായിട്ട് എങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് നോക്കാം. എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലോ ഇഡ്ഡലി സോഫ്റ്റായിട്ട് വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിനാദ്യം ചെയ്യേണ്ടത് നാല് നാഴി പൊന്നി അരി എടുക്കുക. അതിന് നാഴി ഉഴുന്ന്, അതായത് ഫോർ is to one എന്ന റേഷ്യോയിൽ എടുത്തിട്ട് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വയ്ക്കാറാണ്. മിനിമം ഒരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം അത് വെള്ളത്തിൽ നന്നായിട്ട്. അതിന് ശേഷം ഉഴുന്ന് വേറെയും അരി വേറെയും അരച്ചെടുത്ത ശേഷം രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് അതിൻ്റെ ഫെർമെൻറ്റേഷനൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. അതിന് ശേഷം ഒരു ആറ് മണിക്കൂർ മാവ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഉപ്പിട്ടിട്ട് ഇളക്കി വെക്കുക. അല്ലെങ്കിൽ ഉപ്പിടാതെ ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ ഉപ്പിടാതെ വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെ വെച്ച ശേഷം പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കൂ. ആർക്കും ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടും. പിന്നെ എപ്പോഴെങ്കിലും അതിൽ പ്രോബ്ലം വരുന്നത് പശ കൂടുതലുള്ള അരി കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഒട്ടും പൊങ്ങാത്ത ഉഴുന്ന്. നല്ല ക്വാളിറ്റി അരിയും നല്ല ക്വാളിറ്റി ഉഴുന്നുമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോർ is to one എന്നുള്ള റേഷ്യോയിൽ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഇഡ്ഡലി കിട്ടും. അതുപോലുള്ള ട്രിക്സിന് ടിപ്സിനും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Okay, bye.
അപ്പോൾ ഓക്കെ, ബൈ.